Yemen ഇലെ Houthi വിമതരും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുന്നു. Houthi പ്രധാനമന്ത്രിയടക്കം 12 ഉന്നത നേതാക്കളെ Israel വ്യോമാക്രമണത്തിൽ വധിച്ചതിന് പ്രതികാരമായി ചെങ്കടലിലെ Israel ബന്ധമുള്ള 2 കപ്പലുകൾ തകർത്തതായി ഹൂതികൾ അവകാശപ്പെട്ടു. ഈ ആക്രമണം മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധം അതിന്റെ രാഷ്ട്രീയ അതിരുകൾ ഭേദിച്ച് ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സമുദ്രപാതയിൽ പുതിയൊരു പോർമുഖം തുറക്കുന്നതിന്റെ സൂചനകളാണ് ഈ സംഭവങ്ങൾ നൽകുന്നത്. സാധാരണ ആക്രമണങ്ങൾ നടക്കാത്ത സൗദി തീരത്തിന് സമീപത്താണ് ഈ അത്യപൂർവ നീക്കം നടന്നതെന്നും ശ്രദ്ധേയമാണ്. ഹൂതികളുടെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിൽ 2 കപ്പലുകൾ തകർത്തതായാണ് അവർ അവകാശപ്പെട്ടത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും അവർ വിശദീകരിച്ചു. ആക്രമണത്തിന്റെ തീയതി ഹൂതികൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അതേസമയം അന്താരാഷ്ട്ര Shipping വൃത്തങ്ങൾ ഈ അവകാശവാദം സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ പിന്തുണ നൽകുന്ന രാജ്യങ്ങളുടെ കപ്പലുകൾ അധിനിവേശ പലസ്തീനിലേക്ക് പ്രവേശിക്കരുതെന്ന് ഹൂതികൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പ് ലംഘിച്ച കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് അവരുടെ അവകാശവാദം. ഞായറാഴ്ച ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള സ്കാർലെറ്റ് റേ എന്ന എണ്ണ ടാങ്കർ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഗാസയിൽ Israel നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായി 2023 ഹൂതികൾ ചെങ്കടലിലെ കപ്പലുകളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. ചെങ്കടലിലൂടെ ചരക്കു നീക്കം ലോക വ്യാപാരത്തിന് അതീവ പ്രാധാന്യമുള്ളതാണ്. ചെങ്കടലിലെ ആക്രമണങ്ങൾ ഈ വ്യാപാരത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 100ഓളം കപ്പലുകളാണ് ആക്രമണത്തിന് ഇരയായത്. ഒരു വർഷത്തിനിടെ 4 നാവികർ കൊല്ലപ്പെട്ടു, 2 കപ്പലുകൾ മുങ്ങി. ഒരു കപ്പലും അതിലെ ജീവനക്കാരും ഇപ്പോഴും ഹൂതികളുടെ പിടിയിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സാഹചര്യം സുഗമമായ വ്യാപാര പാതയെ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ചെങ്കടലിലെ ആക്രമണങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ഹൂതികൾക്ക് ലഭിക്കുന്നത് Russia യിൽ നിന്നാണെന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. Russia Iran വഴി ആവശ്യമായ ഉപഗ്രഹ ചിത്രങ്ങളും കപ്പലുകളെ കുറിച്ചുള്ള വിവരങ്ങളും ഹൂതികൾക്ക് നൽകുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. Russia യുടെ സഹായം ലഭിക്കുന്നത് കൊണ്ടാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ Israel Yemen ഇൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹൂതികളുടെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റവാഹി അടക്കം 12 ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടതായി Israel സ്ഥിരീകരിച്ചിരുന്നു. ഈ നേതാക്കളുടെ സംസ്കാര ചടങ്ങുകൾ വലിയ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ നടത്തിയതോടെയാണ് മരണവാർത്തയ്ക്ക് സ്ഥിരീകരണമായത്. പ്രധാനമന്ത്രിയും സൈനിക ജനറൽമാരും അടക്കം കൊല്ലപ്പെട്ട 12 പേരുടെയും ചിത്രമടക്കം പ്രദർശിപ്പിച്ചായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ദൈവം വലിയവനാണ്, അമേരിക്കയുടെ മരണം ഇസ്രായേലിന്റെ മരണം, ജൂതന്മാർക്ക് ശാപം, ഇസ്ലാമിന്റെ വിജയം എന്നീ മന്ത്രോച്ചാരണങ്ങളോടെ ആയിരങ്ങളാണ് തലസ്ഥാനമായ സനായിൽ തടിച്ചുകൂടിയത്. ഹൂതികളുടെ ശക്തനായ പ്രതിരോധ മന്ത്രി മുഹമ്മദ് അൽ ഹത്താഫിയെ കുറിച്ച് ഇതുവരെ വിവരമില്ല. ആക്രമണത്തിന് ശേഷം ഇദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. Iran Israel യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക് മേധാവികളുടെ സംസ്കാര ചടങ്ങുകളും സമാന രീതിയിൽ നടത്തിയിരുന്നു. ഇത് ഹൂതികളും Iran ഉം തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണെന്ന് വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി മുഴുവൻ മന്ത്രിമാരും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അൽ റഹയുടെ അനുയായിയുമായ മുഹമ്മദ് മിഫ്തയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഹൂതികളെ ഒറ്റിക്കൊടുത്തവർക്കെതിരെ കടുത്ത തിരിച്ചടി നൽകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ ലോകത്തെ ഏറ്റവും ശക്തരായ ഇന്റലിജൻസ് സാമ്രാജ്യവുമായാണ് പോരാടുന്നത് എന്ന് മിഫ്ത പറഞ്ഞു.
ആക്രമണത്തിന് പിന്നാലെ ഹൂതികൾ UN office raid ചെയ്യുകയും 11 പേരെ തടങ്കിലാക്കുകയും ചെയ്തു. ഇതിനുള്ള കാരണം അവർ വ്യക്തമാക്കിയിട്ടില്ല. UN office അടക്കമുള്ളവർ ചാരപ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് ഹൂതികൾ നേരത്തെ ആരോപിച്ചിരുന്നു. ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ഹൂതികളാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ശേഷം ഇസ്രായേൽ തങ്ങളുടെ ശ്രദ്ധ ഹൂതികളിലേക്ക് തിരിക്കുന്നു. വ്യാഴാഴ്ച Yemen തലസ്ഥാനമായ സനായിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണമാണ് Houthi നേതൃത്വത്തെ ലക്ഷ്യമിട്ടത്. Houthi നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം കേൾക്കാൻ ഒത്തുകൂടിയ മുതിർന്ന മന്ത്രിമാരെയാണ് ആക്രമണത്തിൽ ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഒരാഴ്ചക്കിടെ സനായിൽ ഇസ്രായേൽ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഇസ്രായേലി ചാനലുകളായ ചാനൽ 13, വെനൈറ്റ് എന്നിവയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹൂതികളുടെ മുഴുവൻ നേതൃത്വത്തെയും ഇല്ലാതാക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ ഇസ്രായേൽ ഇന്റലിജൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഹൂതികളുടെ എയർ ഡിഫൻസ് ശക്തമായിരുന്നിട്ടും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് തടസ്സമുണ്ടായിട്ടില്ല. ഹൂതികളും ഇസ്രായേലും തമ്മിലുള്ള ശത്രുത 2023 മുതൽ രൂക്ഷമായി. ഹമാസുമായി ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഹൂതികൾ ഇസ്രായേലിന് നേരെ ആക്രമണം തുടർന്നു. മാർച്ച് 18-ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഹമാസിനെതിരെ ആക്രമണം പുനരാരംഭിച്ചപ്പോൾ ഹൂതികൾ 72 ബാലിസ്റ്റിക് മിസൈലുകളും 23 ഡ്രോണുകളും തൊടുത്തുവിട്ടു. ഇതിന് മറുപടിയായി അമേരിക്കയും ഇസ്രായേലും ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളായ സനയിലും ഹൊദൈമയിലും ആക്രമണങ്ങൾ നടത്തി. 2014-ലെ ആഭ്യന്തര യുദ്ധം മുതൽ Yemen ന്റെ ഭരണം രണ്ട് ഭാഗങ്ങളിലാണ്. തലസ്ഥാനമായ സന അടക്കം വടക്കൻ ഭാഗങ്ങൾ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. തെക്കൻ ഭാഗങ്ങൾ ഏദൻ ആസ്ഥാനമായ പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നിയന്ത്രണത്തിലാണ്. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന ഇസ്രായേൽ വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികൾ. ഈ സഖ്യം ഇസ്രായേലിനും അതിന്റെ സഖ്യകക്ഷികൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.